യാത്രക്കാരുടെ നടുവൊടിച്ച് കട്ടപ്പന പഴയ ബസ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭീമൻ ഗർത്തങ്ങളാണ് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ താൽക്കാലികമായി കുഴിയടയ്ക്കുക മാത്രമാണ് നഗരസഭ ചെയ്യുന്നതെന്നാണ് പരാതി.
കട്ടപ്പന നഗരത്തിൽ ഏറ്റവുമധികം തിരക്ക് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് പഴയ ബസ് സ്റ്റാൻഡ്. എന്നാൽ ഇതുവഴി യാത്ര ചെയ്യുന്നവരുടെ നടുവൊടിക്കുന്ന വൻഗർത്തങ്ങളാണ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. മുൻപ് ഇത്തരത്തിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ട് അപകട ഭീഷണി ഉയർന്നപ്പോൾ താൽക്കാലികമായി കുഴി അടയ്ക്കുക മാത്രമാണ് നഗരസഭ ചെയ്തത്. സ്റ്റാൻഡിൽ കോൺക്രീറ്റ് പാളികളാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഇതിൽ കുഴികൾ രൂപപ്പെടുമ്പോൾ മെറ്റലും ടാറും ഉപയോഗിച്ച് അടച്ചാൽ നിൽക്കില്ല എന്ന് അന്നേ വ്യാപാരികൾ അടക്കം പരാതി പറഞ്ഞതാണ്. എന്നാൽ പൊടിക്കൈകൾ ചെയ്ത് നഗരസഭാ അധികൃതർ സ്ഥലം കാലിയാക്കിയതോടെ മാസങ്ങളുടെ ഇടവേളയിൽ തന്നെ വൻഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് നടക്കുന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നഗരസഭയിൽ നടക്കുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. കട്ടപ്പന നഗരസഭാ ഭരണസമിതിയുടെ പിടിപ്പുകേടാണ് പുതിയ ബസ് സ്റ്റാൻഡിലും പഴയ ബസ് സ്റ്റാൻഡിലും രൂപപ്പെട്ടിരിക്കുന്ന അപകടകരമായ ഗർത്തങ്ങളെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഫൈസൽ ജാഫർ ആരോപിച്ചു.
യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന ഒരു സമീപനമാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നുമുണ്ടായിട്ടുള്ളത്. ഇത് റോഡുകളുടെ കാര്യത്തിൽ മാത്രമല്ല, മുഴുവനായി വരുന്ന വികസനങ്ങളുടെ കാര്യങ്ങളിലും നഗരസഭ പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ് കണ്ടുവരുന്നത്. നഗരസഭ ചെയർപേഴ്സണെ മാറ്റുന്ന അടക്കമുള്ള അത് മാത്രം ശ്രദ്ധ ചെലുത്തുന്ന ഭരണസമിതിയാണ് ഇപ്പോൾ നിലവിൽ തുടരുന്നത്. ഗ്രൂപ്പ് പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങൾ നഗരത്തിലെ വികസന പ്രവർത്തനങ്ങളെ പിന്നോട്ടടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ കട്ടപ്പനയിലുള്ളത്. ഇതിനെതിരെ ഡിവൈഎഫ്ഐ ശക്തമായിട്ടുള്ള പ്രതിഷേധ സമരങ്ങൾ നടത്തും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നിലവിൽ പഴയ ബസ് സ്റ്റാൻഡിൽ രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തങ്ങളിൽ നിന്നും കോൺക്രീറ്റ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഗട്ടറുകളിൽ ചാടുന്ന വാഹനങ്ങളുടെ ടയർ പഞ്ചറാകുന്നതും മറ്റ് കേടുപാടുകൾ സംഭവിക്കുന്നതിനും ഇത് കാരണമാകുന്നു. മഴ പെയ്യുന്നതോടെ ഗർത്തങ്ങളിൽ വെള്ളം കെട്ടിനിൽക്കുകയും വാഹനങ്ങൾ ഈ ഗർത്തങ്ങളിൽ ചാടുമ്പോൾ ചെളിവെള്ളം കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിക്കുന്നതും പതിവാണ്. കൂടാതെ സമീപത്തെ വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് ഗർത്തങ്ങൾ സമ്മാനിക്കുന്നത്. പഴയ ബസ് സ്റ്റാൻഡിന് പുറമെ പുതിയ ബസ് സ്റ്റാൻഡിലും ഇതേ പ്രതിസന്ധിയാണുള്ളത്. അടിയന്തരമായി ബസ് സ്റ്റാൻഡിലെ അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരും വ്യാപാരികളും ആവശ്യപ്പെടുന്നത്. നഗരത്തിലെ ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നതിനൊപ്പം കട്ടപ്പനയുടെ ഹൃദയഭാഗത്തുള്ള പഴയ ബസ് സ്റ്റാൻഡും ശോച്യാവസ്ഥയിലായതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് ഡിവൈഎഫ്ഐയുടെ തീരുമാനം. News bureau, Kattappana.